നമ്മൾ റേറ്റ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് തൗസൻഡിന് മുകളിൽ ഒരു എഴുന്നൂറ്റി അൻപത് തൊട്ട് ആയിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന വെറൈറ്റീസ് ആണ്. അപ്പോൾ ഈ ഒരു ഫാബ്രിക്കിൽ നമുക്ക് വേറെയും ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് സാമ്പിൾ കളക്ഷനാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലിനായി ഹലോ ഡിയേഴ്സ്, എങ്ങനെ പോകുന്നു നിങ്ങളുടെ ബിസിനസ്സൊക്കെ? നമ്മുടെ ബിസിനസ് ഒന്നും കൂടെ സ്ട്രോങ് ആയി പോകാനായിട്ടുള്ള വെറൈറ്റീസ് ആയിരുന്നു ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളൊരു മിക്സ് ഫാബ്രിക് ആയിട്ടാണ്, ഒന്ന് കോട്ടൺ സിൽക്ക്, അതുപോലെ തന്നെ സിൽക്കും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ റേറ്റ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് തൗസൻഡിന് മുകളിൽ ഒരു എഴുന്നൂറ്റി അൻപത് തൊട്ട് ആയിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന വെറൈറ്റീസ് ആണ്. അപ്പോൾ ഈ ഒരു ഫാബ്രിക്കിൽ നമുക്ക് വേറെയും ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് സാമ്പിൾ കളക്ഷനാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലിനായും ബൾക്ക് ഓർഡറിനായി നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടോൺസിൽ വരുന്ന കളക്ഷൻസ് ആണ്. മീനാകാരി ഡിസൈനിലാണ് ഇന്ന് നമ്മൾ ഈ ഒരു മൂന്ന് ഡിസൈൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഏത് കളേഴ്സൊക്കെയാണെന്ന് നോക്കാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾ ഗ്രീൻ ഷെയ്ഡ്, അതുപോലെ തന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, പിന്നെ വന്നിട്ട് നല്ലൊരു ക്യാരറ്റ് ഓറഞ്ച് ഷെയ്ഡ്, പിന്നെ നല്ലൊരു ക്രീം ഷെയ്ഡ്, പിന്നെ നല്ലൊരു പീച്ച് ഷെയ്ഡ്, പിന്നെ യെല്ലോ ഷെയ്ഡ്. അങ്ങനെ ടോട്ടൽ ആറ് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ആറ് പീസും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കൊരു ഒക്കേഷൻ അല്ല ഒരു ഇനാഗുറേഷൻ, ഒരു ഫാമിലി ഫങ്ഷൻ, അതിനൊക്കെ നമുക്ക് നല്ലൊരു ഒഫീഷ്യൽ ലുക്കോട് കൂടി വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. കോട്ടൺ സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. അപ്പം നമുക്കിതിലൊരു ഡിസൈൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതാ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡ് തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാം. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ജെറി വർക്കിലാണ് ഇത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഒരു ട്രഡീഷണൽ ലുക്കിലുമാണ്, നല്ലൊരു മോർ ഡിസൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഫസ്റ്റ് കാണുന്നതാണ് പല്ലു സൈഡ് കേട്ടോ. പല്ലുവിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ജെറി വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഫിനിഷിങ് ഫിനിഷിങ് ഭയങ്കര ഫിനിഷിങ് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ നല്ലൊരു ചാലർ വർക്ക് കൊടുത്താണ് ഫിനിഷ് ചെയ്യുന്നത്. നോർമലി sarees വരുമ്പോൾ നമുക്ക് ആ അറ്റത്ത് നൂലൊക്കെ ഇങ്ങനെ പോയി കിടന്ന് നമുക്ക് പിന്നീട് അത് സ്റ്റിച്ചിങ് ഷോപ്പിൽ കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്താൽ അങ്ങനത്തെ ഒക്കെ പ്രോബ്ലം. പക്ഷേ Kesaria Textile Company special sarees എന്ന് പറയുമ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിസൈനും അതുപോലെ തന്നെ ഫിനിഷിങ്ങിലുമാണ്. അപ്പം നമ്മൾ പല്ലു കണ്ടു. ഇനി നമുക്ക് അതിൻ്റെ ബ്ലൗസ് നോക്കാം. ലെങ്ത് പറയുന്ന proper six thirty length with blouse piece. Blouse വന്നിട്ട് പ്ലെയിനിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇത് മൾട്ടി ഷെയ്ഡായിരുന്നു, നമുക്കിത് വേണമെങ്കിൽ കോൺട്രാസ്റ്റിലും യൂസ് ചെയ്താൽ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. ലെങ്ത് ഞാൻ പറഞ്ഞു proper six thirty length with blouse piece. Okay, ഇതാണ് നമ്മുടെ ആ ഒരു ഡിസൈൻ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ഫ്ലവർ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മോർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ട്രഡീഷണൽ ലുക്കിലും വെയർ ചെയ്യാം, പിന്നെ വെസ്റ്റേൺ ലുക്കിലും വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റിയൊരു സൂപ്പർ ഡിസൈൻ ആണ്. ആറ് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ആറ് പീസും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടോൺസിലാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇഷ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമ്മുടെ നെക്സ്റ്റ് ഡിസൈൻ നോക്കാം. ഇതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആറ് ഡിസൈനാണ്. ഫസ്റ്റ് നമുക്ക് കളർ ടോൺസ് നോക്കാം. യെല്ലോ, അതുപോലെ തന്നെ ക്രീം, നല്ലൊരു വെജിറ്റബിൾ ഗ്രീൻ ഷെയ്ഡ്, നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡ് ആൻഡ് നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡ്, ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. അങ്ങനെ ആറ് പീസിൻ്റെ ഡിസൈനാണ് വരുന്നത്. ആറ് പീസും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂൺസിലാണ് ചെയ്തത്. നമുക്ക് ഈ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ് നോക്കാം. ഇതിൽ നമ്മൾ മീനക്കാരി ഡിസൈനിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മൾട്ടി ഷെയ്ഡായിരുന്നു, നമുക്ക് കോൺട്രാസ്റ്റിലും വെയർ ചെയ്യാം. അത്യാവശ്യം വീതിയുള്ളൊരു ബോർഡർ ഉണ്ട്. ബോർഡർ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ചെറിയ വർക്കിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് പല്ലു സൈഡ് നോക്കാം. പല്ലു നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ രീതിയിലാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ വെയർ ചെയ്യാൻ നല്ല പെർഫെക്റ്റ് ലുക്കായിരിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് ഒക്കേഷൻ, ഒഫീഷ്യൽ ആയിട്ടുള്ള ഏത് പാർട്ടി, അതിനൊക്കെ നമുക്ക് നല്ല ഒഫീഷ്യൽ ലുക്കോടെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ്. ബോഡിയിലെ വർക്ക് ഇത്തരത്തിലാണ്. അതുപോലെ തന്നെ നമ്മൾ ആ ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് കൊടുക്കുന്നത്. ഈ ഇതാണ് ബ്ലൗസ് വന്നിട്ട്. ബ്ലൗസിൽ നമ്മൾ ആ ഒരു സാരിയിലെ അതേ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി കോൺട്രാസ്റ്റിൽ വെയർ ചെയ്യാം. നമുക്ക് യെല്ലോ അതുപോലെ തന്നെ പിങ്ക് ഗ്രീൻ കോമ്പിനേഷൻ ആയ കാരണം നമുക്ക് ഇത് കോൺട്രാസ്റ്റിലും വെയർ ചെയ്യാം. നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള sarees കളക്ഷനാണ്. വളരെ ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ വരുന്ന കളക്ഷൻ. അപ്പം നമ്മുടെ ബിസിനസ്സിലും വേണം ഇത്തരത്തിലുള്ള യുണീക്ക് യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ്. തീർന്നിട്ടില്ല, നമുക്ക് ഇതുപോലെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് നിങ്ങളെ കാത്തിരിക്കുന്ന. അതുപോലെ തന്നെ ദാ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിൽക്കിൽ നല്ല ഫാൻസി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂൺസിൽ നമ്മൾ ചെയ്തെടുത്ത കളക്ഷൻസ്. അപ്പോൾ നമ്മുടെ ബിസിനസ്സിൽ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ എപ്പോഴും യുണീക്ക് ആയിട്ടുള്ള പ്രോഡക്ട്സ് വേണം. നമ്മൾ നെക്സ്റ്റ് ഒരു നമ്മുടെ ഒരു കടയിൽ അടുത്ത കടയിൽ ആ ഒരു പ്രോഡക്റ്റ് വെച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ കടയിലും അതേ പ്രോഡക്റ്റ് വെച്ചിട്ട് കാര്യമില്ല. നമ്മുടെ പ്രോഡക്ട്സും നമ്മുടെ ചിന്താഗതികളും എപ്പോഴും യുണീക്ക് ആയിരിക്കണം. എന്നാലേ നമ്മൾ കസ്റ്റമേഴ്സിനെ എത്രയും കൂടുതൽ അട്രാക്ട് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ബിസിനസ്സും നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് പോകാൻ ഇത്തരത്തിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. കൂടുതൽ എൻക്വയറിക്കും ബൾക്ക് ഓർഡറിനായി നമ്മൾ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൂടാതെ നമുക്ക് offline, online, cash on delivery, world wide shipping. കൂടാതെ നമുക്ക് ഇതൊക്കെ ഡയറക്റ്റ് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓപ്ഷനാണ്. നിങ്ങൾക്ക് മാക്സിമം ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. നമ്മളെപ്പോഴും നമ്മുടെ കസ്റ്റമറിൻ്റെ ടേസ്റ്റാണ് നോക്കേണ്ടത്. നമ്മുടെ കസ്റ്റമറിൻ്റെ ടേസ്റ്റോട് ഫ്രീ മൈൻഡോട് കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അൺഎക്സ്പീരിയൻസ് ആയിട്ടുള്ള സെയിൽസ് എക്സിക്യൂട്ടീവ്സും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ എൻക്വയറിക്ക് നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും ബ്യൂട്ടിഫുൾ ആയ കളക്ഷനുമായിട്ട്. അത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।